മുംബൈ ഭീകരാക്രമണ കേസ് പ്രതി തഹാവൂർ റാണയ്ക്ക് കുടുംബാംഗങ്ങളെ വിളിക്കാൻ അനുമതി നൽകി ഡൽഹി പട്യാല ഹൌസ് കോടതി. റാണയുടെ ആരോഗ്യ വിവരങ്ങളുടെ റിപ്പോർട്ട് നൽകാൻ കോടതി നിർദ്ദേശിച്ചു. കുടുംബാംഗങ്ങളെ സ്ഥിരം ഫോൺ വിളിക്കാൻ അനുമതി നൽകുന്നതിലും ജയിൽ അധികൃതരോട് കോടതി റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. അജീഷ് ജയകുമാറാണ് വിവരങ്ങളുമായി ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് ചേരുന്നത്. അജീഷ്, കോടതിയെ സമീപിക്കുകയായിരുന്നല്ലോ റാണ ഈ ആവശ്യവുമായി ബന്ധപ്പെട്ട്. എന്തൊക്കെയാണ് വിവരങ്ങൾ അജീഷ്?
ഉന്മേഷ, മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതിയായ തഹാവൂർ റാണ നിലവിൽ ഇപ്പോൾ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ തിഹാർ ജയിലിലാണ് കഴിയുന്നത്. ഇയാൾക്ക് കുടുംബാംഗങ്ങളുമായി ഫോണിൽ സംസാരിക്കണമെന്നാവശ്യപ്പെട്ടതിന് അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട് ദില്ലി പാട്യാല ഹൗസ് കോടതിയിലാണ് ഹർജി നൽകിയത്. ഈ ഹർജി പരിഗണിക്കുമ്പോഴാണ് കോടതി ഒരു തവണ ഫോൺ വിളിക്കാൻ അനുമതി നൽകി ഉത്തരവായിട്ടുള്ളത്. ആ ഫോൺ വിളിക്കുന്നത് ജയിലിന്റെ മാനുവൽ അനുസരിച്ചും ജയിലിന്റെ കർശന നിരീക്ഷണത്തിനുമായിരിക്കണം ഈ ഫോൺ വിളിക്കാൻ അനുമതി നൽകുന്നത് നൽകേണ്ടത് എന്നും കോടതി ഉത്തരവിട്ടിട്ടുണ്ട് ഉത്തരവിട്ടിട്ടുണ്ട്. കൂടാതെ ഈ തഹാവൂർ റാണ അറുപത്തിനാലുകാരനായ പാകിസ്ഥാൻ പൗരനായ കനേഡിയൻ സിറ്റിസണായി നിലവിൽ കനേഡിയൻ സിറ്റിസണായിട്ടുള്ള തഹാവൂർ റാണയുടെ ആരോഗ്യനില അതിനെക്കുറിച്ചിട്ടുള്ള റിപ്പോർട്ട് പത്ത് ദിവസത്തിനകം നൽകാനും ജയിൽ അധികൃതരോട് കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇയാൾക്ക് സ്ഥിരം കുടുംബാംഗങ്ങളുമായി ഫോണിൽ വിളിക്കാൻ, സാധാരണ അവിടുത്തെ തടവുകാർക്ക് എങ്ങനെയാണോ ഉള്ള അനുവാദം പോലെ ഈ ഫോൺ വിളിക്കാനുള്ള സൗകര്യം നൽകാനുള്ള ഇയാളുടെ സ്വഭാവമടക്കമുള്ള കാര്യങ്ങളെ റിപ്പോർട്ട് നൽകാനും കോടതി ഇപ്പോൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിലേക്ക് ആയിരിക്കും ഇനി കൂടുതൽ ഈ കുടുംബാംഗങ്ങളെ ബന്ധപ്പെടുന്നതിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ തീരുമാനമെടുക്കുക.
ശരി അജീഷ്. അജീഷ് ജയകുമാറാണ് ഡൽഹിയിൽ നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.